ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ വി എസ് പക്ഷത്തു നിന്നും കണ്ണൂരിൽ നിന്നുള്ള രൂക്ഷ വിമർശനങ്ങൾ സി പി എമ്മിന്റെ നെഞ്ചിടിപ്പ് ഉയർത്തുന്നു. മുഖ്യമന്ത്രിയെ കൂടാതെ എം വി ഗോവിന്ദൻ, മുഹമ്മദ് റിയാസ് തുടങ്ങിയവർക്കെതിരെ ഗ്രൂപ്പ് സമവാക്യം രൂപപ്പെട്ടോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. അതേസമയം വിമർശന പക്ഷത്തിന് സി പി ഐയുടെ പിന്തുണയുമുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സംസ്ഥാന നേതൃത്വത്തിനുമെതിരെ രൂക്ഷമായ വിമർശനമുയർന്നത് വി എസ് അച്യുതാനന്ദന്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്ന എറണാകുളം, പാലക്കാട്, പത്തനംതിട്ട എന്നീ ജില്ലകളിൽ നിന്നുമായിരുന്നു. ഇതിനു പുറമെ വിമർശനമുന്നയിച്ചത് പി ജയരാജന്റെയും കെ കെ ശൈലജയുടെയും ബദലുകൾ പണ്ടേ ദുസ്വപ്നമായി ഭീതി പടർത്തിയ കണ്ണൂരിൽ നിന്നും. വിമർശനങ്ങളിൽ സംസ്ഥാന സർക്കാരിന്റെ ഭരണപരാജയവും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പെരുമാറ്റ ശൈലിയും ക്ഷേമ പെൻഷൻ വിതരണത്തിലെ പാളിച്ചയും തുടങ്ങി നിരവധി കാരണങ്ങൾ സംസ്ഥാന കമ്മിറ്റിയിലും ഇപ്പോൾ നടന്നുവരുന്ന ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലും ഉയർന്നു. എന്നാൽ വിമർശനത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടും ചർച്ചയാകാതെ പോന്ന നിരവധി വിഷയങ്ങളാണ് പാർട്ടി നേതൃത്വത്തെ അസ്വസ്ഥരാക്കുന്നത്. പിണറായിക്ക് പ്രിയപ്പെട്ടവരായ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മന്ത്രിമാരായ മുഹമ്മദ് റിയാസ്, വീണ ജോർജ്, കോഴിക്കോട്ടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി എളമരം കരീം, എ കെ ബാലൻ എന്നിവരാണ് വ്യാപകമായി വിമർശനം നേരിട്ടവർ. കരീമിക്ക എന്ന തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണവും എം വി ഗോവിന്ദന്റെയും എ കെ ബാലന്റെയും സംസാര ശൈലിയും ജില്ലാ കമ്മിറ്റികളിലും സംസ്ഥാന കമ്മിറ്റിയിലും ചോദ്യം ചെയ്യപ്പെട്ടു. ഇത് രാഷ്ട്രീയ നിരീക്ഷകർ പാർട്ടിയിലെ പുതിയ ബദലിന്റെ സൂചനയായി വിലയിരുത്തുന്നു. വിമർശിക്കപ്പെടുന്നവരിൽ ഭൂരിഭാഗവും പിണറായിയുടെ വിശ്വസ്തരായതുകൊണ്ട് തന്നെ വിമർശനം ഉന്നയിക്കുന്നവരെ മറ്റൊരു പക്ഷമായി വിലയിരുത്തി തുടങ്ങിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലബാർ മേഖലയിൽ പാർട്ടി അനുഭാവ വോട്ടുകളിലുണ്ടായ ചോർച്ച ചില നേതാക്കൾ അണികളിലേക്ക് പാർട്ടിയെ തിരുത്താനുള്ള അടവ് നയമെന്ന തരത്തിൽ പങ്കുവച്ച ചില ആഹ്വാനങ്ങളുടെ പ്രതിഫലനമായാണ് നിരീക്ഷിക്കപ്പെടുന്നത്. സി പി ഐയിൽ നിന്നും കേരള കോൺഗ്രസിൽ നിന്ന് പോലും ശക്തമായ പ്രതിഷേധ സ്വരം ഉയർന്നതോടെ വരും നാളുകൾ പിണറായിയുടെ ഏകാധിപത്യ ഭരണം പാർട്ടിയിലും മുന്നണിയിലും ചോദ്യം ചെയ്യപ്പെടുമെന്ന സൂചനകൾ ശക്തമാക്കുന്നു. ഈ മാസം ഇരുപത്തെട്ട് മുതൽ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിലും ശക്തമായ വിമർശനമുണ്ടാകാനാണ് സാധ്യത. സുധാകരന്റെയും എച്ച് സലാമിന്റെയും പരസ്യപ്രതികരണങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. ഇതോടൊപ്പം മന്ത്രി സജി ചെറിയാനും എം എൽ എമാരായ പി പി ചിത്തരഞ്ജനും യു പ്രതിഭയുമടക്കം പലർക്കുമെതിരെ കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്നാണ് സൂചന. സുധീഷ് ഗോപാൽ, Janam, കൊച്ചി.